ചക്കാലക്കുടി വിശുദ്ധ എൽദോമാർ ബസേലിയസ് ചാപ്പലിൽ വാർഷിക പെരുന്നാളും കൽക്കുരിശ് കൂദാശയും നടന്നു. സെപ്റ്റംബർ 19, 20 തീയതികളിലായി എൽദോസ് മോർ യൂലിയോസ് തിരുമനസിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. പ്രാർത്ഥനയിലും പ്രദക്ഷിണത്തിലും നേർച്ചയിലും നാടിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയസ് ബാവയുടെ പാദ സ്പർശത്താലും തിരുശേഷിപ്പിനാലും അനുഗ്രഹീതമായ കോഴിപ്പള്ളി ചക്കാലക്കുടി വിശുദ്ധ എൽദോമാർ ബസേലിയസ് ചാപ്പലിൽ 21-ാമത് വാർഷിക പെരുന്നാളും കൽക്കുരിശ് കൂദാശയും നടന്നു. 339 വർഷം മുമ്പ് പള്ളിവാസലിൽ നിന്നും നടന്നെത്തിയ എൽദോമാർ ബസേലിയസ് ബാവ കോഴിപ്പള്ളിയിൽ എത്തുകയും അവിടെ കാലികളെ മേയിച്ചിരുന്ന വിളക്കത്ത് നായരെ കണ്ടു എന്നുമാണ് ഐതിഹ്യം. അടുത്തുള്ള പള്ളിയെക്കുറിച്ച് ബാവ തിരക്കിയപ്പോൾ 6-7 ദിവസങ്ങളായി പ്രസവാരിഷ്ടതകൾ കൊണ്ട് വലഞ്ഞിരുന്ന തന്റെ സഹോദരിയെപ്പറ്റി നായർ സങ്കടത്തോടെ ബാവയോട് പറഞ്ഞു. ഉടൻ പരിശുദ്ധ ബാവ ഒരു വലിയ തെങ്ങിന് നേരെ സ്ലീബ ഉയർത്തിയെന്നും തെങ്ങ് ചാഞ്ഞു വന്നുവെന്നും കരിക്ക് പറിച്ച് വാഴ്ത്തി സ്ത്രീക്ക് കൊടുത്തുവിട്ടുവെന്നും സുഖപ്രസവം നടന്നുവെന്നും ഐതിഹ്യത്തിലുണ്ട്. പരിശുദ്ധ ബാവ സ്ലീവ കൊണ്ട് അന്തരീക്ഷത്തിൽ ഒരു വളയം വരച്ച് അതിനുള്ളിൽ നായരുടെ കാലികളെ നിർത്തിയെന്നും തുടർന്ന് അടുത്തുള്ള പള്ളി കാണിക്കുവാനായി നായർ മുൻപേ പോയി എന്നും കഥകൾ പറയുന്നു. ഈ വിധം പരിശുദ്ധ എൽദോമാർ ബസേലിയസ് ബാവ കോതമംഗലം പ്രദേശത്ത് എത്തിച്ചേർന്ന് അത്ഭുത പ്രവർത്തികൾ നടത്തിയതും പരിശുദ്ധന്റെ തിരുശേഷിപ്പ് സ്ഥാപിച്ചതുമായ ആരാധനാലയമാണ് കോഴിപ്പള്ളി ചക്കാലക്കുടി വിശുദ്ധ എൽദോമാർ ബസേലിയസ് ചാപ്പൽ. ഈ ദൈവാലയത്തിൽ സെപ്റ്റംബർ 19, 20 തീയതികളിലായിരുന്നു വിശുദ്ധ പെരുന്നാളും കൽക്കുരിശ് കൂദാശയും. ഏലിയാസ് മോർ യൂലിയോസ് തിരുമനസ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആദ്യ ദിനമായ വ്യാഴാഴ്ച വൈകിട്ട് 5-നായിരുന്നു കൊടിയേറ്റ്. തുടർന്ന് നടന്ന സന്ധ്യാ നമസ്കാരത്തിൽ അനേകം വിശ്വാസികൾ സന്നിഹിതരായി. വെള്ളിയാഴ്ച പ്രഭാത നമസ്കാരത്തിന് ശേഷം വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, കോഴിപ്പള്ളിയിലുള്ള മോർ ഗീവർഗീസ് സഹദായയുടെ നാമത്തിലുള്ള കുരിശിങ്കിലേക്ക് പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച എന്നിവയും നടന്നു. പ്രാർത്ഥനയിലും പ്രദക്ഷിണത്തിലും നേർച്ചയിലും നാടിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് ഉച്ചയോടെ പെരുന്നാളിന് കൊടിയിറങ്ങി. വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം കോതമംഗലത്തിന്റെ പട്ടണത്തിനോട് ചേർന്ന് കിടക്കുന്ന ചക്കാലക്കുടി ചാപ്പലിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ചാപ്പലിന്റെ ചരിത്രപരമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹമെന്ന് പറയുന്നത് 339 വർഷം മുമ്പ് മഹാപരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവ മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്നപ്പോൾ ഈ പ്രദേശത്ത് വന്ന് വിശ്രമിച്ച് ആദ്യമായി കോതമംഗലത്ത് അത്ഭുതം ചെയ്തു എന്ന് ലക്ഷക്കണക്കിന് ആളുകൾ വിശ്വസിച്ച് വഴിപാടുകൾ അർപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമുറങ്ങുന്ന മണ്ണിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പരിശുദ്ധ ബാവായുടെ തിരുശേഷിപ്പ് ഈ ചാപ്പലിൽ സ്ഥാപിതമായിരിക്കുന്നു. വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിൽ ഈ ചാപ്പൽ ഇപ്പോൾ വളരെ നല്ല രീതിയിൽ ഇവിടെ ആരാധന നടന്നു വരികയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മഹാപരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവായോടൊപ്പം മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്ന മാർ ഹിദായത്തുള്ള ബാവായുടെ നാമത്തിൽ ഇന്ന് ഇവിടെ കോതമംഗലം മേഖലയുടെ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി കൽക്കുരിശ് സ്ഥാപിച്ചത് പരിശുദ്ധ സഭയെ ഇന്നത് കൂദാശ ചെയ്ത് പൊതുസമൂഹത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ദിവസമാണിന്ന്.
MEDIA60, Kothamangalam.